അഫ്ഗാനിസ്ഥാൻ ഇന്ന് ഭീതിയുടെ മുൾമുനയിലാണ്. അഫ്ഗാനിസ്ഥാൻ്റെ എല്ലാ അധികാരവും താലിബാൻ എന്ന ഭീകരവാദ സംഘടന പിടിച്ചു കഴിഞ്ഞു. ഇതോടുകൂടി അഫ്ഗാനിസ്ഥാൻ്റെ പൂർണ്ണ നിയന്ത്രണം താലിബാനിലായി. അവിടുത്തെ ജനങ്ങൾ ഭീതിയിലാണ്. ജനങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പലായനം തുടങ്ങിക്കഴിഞ്ഞു. വിമാനത്താവളങ്ങളിൽ വരെ വലിയ നിയന്ത്രണങ്ങളാണ് അവർക്കുള്ളത്. വിമാനങ്ങളിൽ വരെ ഇടിച്ചു കയറാനുള്ള ശ്രമങ്ങളിലാണവർ. താലിബാൻ ലോകത്തെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനയാണ് താലിബാൻ. താലിബാൻ അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനമായ കബൂളിലടക്കം അവർ അവരുടെ നിയന്ത്രണം പിടിച്ചു കഴിഞ്ഞു. അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ് കബൂളിലെ അന്താരാഷ്ട്ര എയർപോർട്ടായ ഹമീദ് അൻസാരി അന്താരാഷ്ട്ര എയർപോർട്ട്. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അവിടുത്തെ താലിബാൻ ഭീകരവാദികൾ ആശങ്കാജനകമായ ഭീകരവാദ പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുകയാണ്. നിരവധി പേരാണ് മറ്റുള്ള അയൽ രാജ്യങ്ങളിലേക്ക് അവിടുന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. താലിബാന്റെ കീഴിൽ അഫ്ഗാനിസ്ഥാന്റെ ഭാവി എന്ത്?